ഓ മറ്റവർക്ക് ഓനെ മറ്റോലെ മൊലൻ്റെ സൈസ് ചോദിച്ചതും മൊക്കട് കാണിച്ചു തരാം.
അത്താ
നിങ്ങൾ ഓ വിടുന്ന ഒരിക്കലും കരുതണ്ട. എനിക്കതിലെല്ലാവരും കണക്കാ. എന്ത് തേങ്ങ, എന്ത് ഉസ്താദിയത്ത് ഈ ജാതി ചില ചലച്ചടക്കണ എന്ത് ഉസ്താദിയത്ത്.
അത്താ അത്താ
ഇതൊക്കെ പറയാനൊരു നേരിട്ടൊന്ന് കിട്ടേണ്ട, ഒന്ന് ഫോൺ എടുക്കണ്ട ചങ്ങായി, അല്ലെങ്കിൽ ഇനി ഒന്ന് മുന്നിക്ക് വരണ്ടേ? ആണുങ്ങൾ വിളിച്ചിടത്തൊക്കെ മുന്നിക്ക് വരണ്ടേ?
അമ്മാവനോടാ
ഉസുറും പുളിയും കുറച്ചുണ്ടെങ്കിൽ തിന്നണത് അന്നാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉസുറും മുന്നിക്ക് വരണ്ടേ? ചർച്ചയൊക്കെ എന്താ ഇജു മറ്റോനെന്താ മുന്നിക്ക് വരാതെ മാറിക്കണേ? ഇവിടെ വന്നിട്ട് വലത്തി പോയാൽ കഴിച്ചിലാവുന്ന് കരുതിയോ? കരുതിനോ? കഴിച്ചിലാവുന്ന് കരുതിക്കണോ?
ഏയ്
കാണിച്ചു തരാം നിങ്ങൾ എൻ്റെ വോയിസും എൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എൻ്റെ ദർസ് കുറിസ് നിങ്ങൾക്ക് ഇപ്പൊ തിരക്കാണ്. പറഞ്ഞ കാര്യം ചില്ലറാണെങ്കിൽ ചിലപ്പോ ഒരു മൂലരല്ലേ, ഒരു മൂലരല്ലേ?
കേട്ടോളി.
ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പോലും അറിയാതെ ചിലക്കാൻ കഴിഞ്ഞല്ല എനിക്ക്. അത് എനിക്കെതിരായതുകൊണ്ടല്ലേ, എനിക്കെതിരായത് കൊണ്ടല്ലേ. നിങ്ങൾ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ വരും. ഇത് വെല്ലുവിളിയാണ്, എൻ്റെ വെല്ലുവിളിയാണ്. ഏറ്റെടുക്കാൻ അപ്പുറത്ത് പറ്റിയ ഏതെങ്കിലും ചങ്കൂറ്റെല്ലാം ഒരുത്തുണ്ടെങ്കിൽ വരും, ഞാൻ കാണിച്ചു തരാം. ഓ എൻ്റെ പേരും പറഞ്ഞിട്ട് ഓൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ കാണിച്ചു തരാം. അതിനിടെ കുതിരളങ്ങൾ ആദ്യം മുന്നിക്കൊന്ന് വരി, ആണുങ്ങളെ മുന്നിക്ക് വരി. ഒളിഞ്ഞും മറിഞ്ഞും അപ്പുറത്തും ഇപ്പുറത്തും പോയി താമസിക്കലല്ല. ആണുങ്ങളെ മുന്നിക്ക് വരും, ഞാൻ കാണിച്ചു തരാം. ഓൻ വിളിച്ചതും ഓൻ വീഡിയോ കോൾ വിളിച്ചതും ഓൻ കുപ്പായ ഇടാത്തതും ഓൻ മറ്റവർക്ക് ഓനെ മറ്റോലെ മൊലൻ്റെ സൈസ് ചോദിച്ചതും മൊക്കട് കാണിച്ചു തരാം.
അത്താ
നിങ്ങൾ ഓ ജോനായിട്ട് വാ, ജോനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ, തെറ്റ് ചെയ്ത ഓനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ. ആൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഈ തലയി കെട്ടിൻ്റെ ഒരു അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓനായിട്ട് മുന്നിക്ക് വാ.
തലീക്കെട്ടിന് എന്താ അർത്ഥാണ് സഫ്വാനെ? സഫ്വാനെ, അന്റെ തലീക്കെട്ടിന് എന്തർത്ഥാണ് എനക്കുള്ളത്? AP സമസ്തയുടെ മുഷാവറ അംഗങ്ങളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. AP സമസ്തയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കുറെ നല്ല മുസ്ലിയാക്കന്മാരുണ്ട്. അവരോട് പറയുകയാണ്, ഇതുപോലെയുള്ള കുയിന്തുകള് എന്താണ് ചെങ്ങായിയുടെ വാക്കിന്റെ ചാതുരി നിങ്ങൾക്ക് മനസ്സിലായോ? പച്ച തെറിയാണോ പറയണത്? സ്ത്രീകളുടെ അവയവത്തിന്റെ അളവ് കോലടക്കം പറയുന്നുണ്ട്. ഇനി ഈ ചെങ്ങായി പറഞ്ഞ കാര്യങ്ങൾക്ക് അയാളുടെ അമ്മാവൻ കൂടിയായ, അയാളുടെ ഉസ്താദും അമ്മാവനും കൂടിയായ മുഹമ്മദ് ഹസനി പറയുന്ന ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് കാര്യത്തിന്റെ ചെറിയൊരു വിവരണം ഞാൻ തരാം. ബാക്കി നമുക്ക് AP സമസ്തയുടെ മുഷാവറക്ക് വിടാം ഇൻഷാ അല്ലാ.
ഈ ഗ്രൂപ്പ് പിന്നെ ഇതിൽ വിട്ട മെസ്സേജുകൾ ഞാനിതിനൊന്നും കരുതിയതല്ല ഇടാൻ. പക്ഷേ സഫുവാൻ്റെ അന്തല്ലാത്ത ഉസുറുമ്പിളില്ലാത്ത വർത്തമാനം കേൾക്കുമ്പോൾ ഇതൊക്കെ നിങ്ങളറിയാലെന്ന് എനിക്ക് തോന്നുകയാണ്.
അതാണ്.
കുടുംബങ്ങൾ എന്നാണ് സഫുവാൻ്റെ ഒപ്പമായതെന്നും ഞാനില്ലാത്ത കുടുംബം എന്നാണ് നിങ്ങൾക്ക് ഉണ്ടായതെന്നും അതൊക്കെ ചർച്ച വേറെ ആയിക്കോട്ടെ, ഇതിനൊന്നും നമുക്ക് പരാതിയില്ല, പ്രശ്നമല്ല. സഫുവാൻ ഇങ്ങനെ എൻ്റെ കുടുംബം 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 എന്ന് പറയുന്നുണ്ട്. ഏതാണോ എൻ്റെ കുടുംബം? എല്ലാവരെയും അവനെ ചവിട്ടിത്തേക്കൊന്നും പറയും. ഏതാ അവൻ്റെ കുടുംബം എന്നുള്ളത് അവൻ തന്നെ പറഞ്ഞോളും.